പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ 21ാമത് ഗഡുവിന്റെ വിതരണം നടന്നിരിക്കുന്നു എന്നത് സംബന്ധിച്ച വാർത്തയാണ്. കേന്ദ്ര കൃഷിമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാനാണ് വീഡിയോ കോൺഫറൻസിലൂടെ 21ാമത് ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിച്ചത്. ഇതുവരെ PM കിസാന്റെ ഗഡു വിതരണം ആരംഭിക്കുമ്പോൾ രാജ്യത്തെ 10 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഒരേ സമയം ഗഡുത്തുക എത്തിച്ചേരുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ 3 സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 21ാമത് ഗഡുത്തുക എത്തിച്ചേരുക എന്നാണ് കൃഷിമന്ത്രി അറിയിച്ചത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ 3 സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് 21ാം ഗഡുത്തുക ഇപ്പോൾ എത്തിച്ചേർന്നത്. സെപ്റ്റംബർ 27-ന് ഈ 3 സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മാത്രമായി 21ാമത് ഗഡുത്തുക വിതരണം ചെയ്യുവാനുള്ള കാരണം ഈ 3 സംസ്ഥാനങ്ങളിലും ഈ അടുത്തുണ്ടായ കനത്ത വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വിളനാശവും ആണെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചു. വെള്ളപ്പൊക്കം മൂലം കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഒരാശ്വാസം എന്ന രീതിയിലാണ് 21ാമത് ഗഡുത്തുകയായ 2000 രൂപ ഈ 3 സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തത്. 540 കോടി രൂപയാണ് ഇത്തരത്തിൽ കൈമാറിയതെന്നും കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രധാനമന്ത്രിയാണ് PM Kisan Samman നിധിയുടെ ഗഡുത്തുക ഇതുവരെ കൈമാറിയിരുന്നത്. ഇപ്പോൾ വിതരണം ചെയ്തത് ഭാഗികമായതും പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അടിയന്തരമായി വിതരണം ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് കൃഷിമന്ത്രി ഇത്തവണ കിസാൻ നിധി തുക കൈമാറിയത്. വീഡിയോ കോൺഫറൻസ് വഴിയാണ് കേന്ദ്രമന്ത്രി 21ാമത് ഗഡുവിന്റെ ഭാഗിക വിതരണം നിർവഹിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ മറ്റു ഭാഗത്തുള്ള കർഷകർക്ക് ഒക്ടോബർ മാസത്തിലാണ് 21ാമത് ഗഡുവിന്റെ വിതരണം ഉണ്ടാവുക എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയാണ് 21ാം ഗഡുവായി വിതരണം ചെയ്യുന്നത്. മൂന്നാമത്തെയും നാലാമത്തെയും മാസമാണ് ഗഡുത്തുക സാധാരണ വിതരണം ചെയ്യുന്നത്. ഒക്ടോബർ മാസത്തിൽ ദീപാവലി വരുന്നതിനാൽ അതിനു മുൻപായി തന്നെ പ്രധാനമന്ത്രി 21ാം ഗഡുവിന്റെ വിതരണം നടത്തുന്നതാണ്. ഈ സമയത്തായിരിക്കും കേരളത്തിൽ അടക്കമുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ എത്തിച്ചേരുക. ഒക്ടോബർ 20-ാം തീയതിയാണ് ദീപാവലി. അതിനാൽ ഒക്ടോബർ രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ വിതരണ തീയതി പ്രഖ്യാപനം ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ 21ാമത് ഗഡുവിന്റെ വിതരണം ആരംഭിച്ചു എന്നുള്ള വാർത്തകളൊക്കെ മാധ്യമങ്ങളിലും മറ്റും വരുമ്പോൾ അത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അല്ല എന്ന കാര്യം മനസ്സിലാക്കുക. വെള്ളപ്പൊക്കം നാശനഷ്ടങ്ങൾ സംഭവിച്ച 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കിസാൻ നിധിയുടെ 21ാമത് ഗഡുവിന്റെ വിതരണം നടന്നിരിക്കുന്നത്. കേരളത്തിലുള്ള കർഷകർ ഇനിയും കേന്ദ്ര സർക്കാരിന്റെ കർഷക ID registration പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് എത്രയും വേഗം പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ 21ാമത്തെ ഗഡുവോ അല്ലെങ്കിൽ അതിനടുത്ത ഗഡുവോ മുടങ്ങുവാനുള്ള സാധ്യത ഉണ്ട്. കുറച്ചു ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 21ാമത് ഗഡുവിന്റെ വിതരണം നമ്മുടെ സംസ്ഥാനത്തുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ നടന്നിരിക്കുന്നത് ഭാഗികമായ ഒരു വിതരണം മാത്രമാണെന്ന കാര്യം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട PM കിസാനുമായി ബന്ധപ്പെട്ട ഈ ഒരു ഇൻഫർമേഷനാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.